Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ആക്ച്വലി ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ട് കോണ്ടന്റുകളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. രതീഷിനെ പോലെയൊക്കെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഒരു ആവശ്യം ബിഗ് ബോസ് വീട്ടിനകത്ത് സത്യത്തിലുണ്ടായിരുന്നു. കുറഞ്ഞ പക്ഷം ഒരു 10-50 ദിവസം വരെയെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രതീഷ് പോയതിന് ശേഷം, ആ പോയതിന് തൊട്ടടുത്ത ദിവസം ഒരു നല്ല രീതിയിൽ എൻ്റർടൈനിങ് ആയിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് എല്ലാവരും പതിയെ താഴേക്ക് പോകുന്ന പോലെയാണ് കാണുന്നത്. ഇപ്പോൾ ആകെ അതിനകത്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശരിക്കും റോക്കിയാണ്. റോക്കിയുടേതൊരു പ്രൊവോക്കിംഗ് ഗെയിമാണ്. റോക്കിയാണ് ശരിക്കും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ അവിടെ ട്രൈ ചെയ്യുന്ന ഒരേ ഒരാൾ. ബാക്കിയുള്ളവരൊക്കെ ആ ഒഴുക്കിനൊത്ത് നീന്തുന്നവരാണ്. അവിടെയാണ് പ്രശ്നം. ഇവരൊക്കെ പറഞ്ഞത് രതീഷ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നില്ല, ജെന്യുവിൻ കണ്ടന്റ് വരുന്നില്ല എന്നൊക്കെയാണ്. എന്നാൽ രതീഷ് പോയിട്ട് എന്ത് കളിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു തേങ്ങയുമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ കാര്യമായ ഒരു അസാധ്യമായ കളിയൊന്നും ആരുടെ അടുത്തും കാണുന്നില്ല. കാരണം രതീഷ് ഉണ്ടായിരുന്നപ്പോൾ എല്ലാവർക്കും കളിക്കാൻ പറ്റും. കാരണം രതീഷിൻ്റെ ഗെയിമിൻ്റെ പിന്നിൽ വെച്ച് പിടിച്ചാൽ മതിയല്ലോ. സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടാക്കാനോ അത് ഫോം ചെയ്ത് ഒരു ഗെയിമിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനോ അവിടെ ആർക്കും പറ്റുന്നില്ല. കുറച്ചെങ്കിലും ഭേദം അതിനകത്ത് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ റോക്കിയാണ്. Rocky negative or positive try ചെയ്യുന്നുണ്ട്.